Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പോകുന്ന ഒരു പ്രൊജക്റ്റാണ്. വളരെ ഹൈ പൊട്ടൻഷ്യലുള്ള നല്ലൊരു യൂസ് കേസുള്ള പ്രൊജക്റ്റുകളിലൊന്നാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ട്രെൻഡിന്, ഈ ഒരു ബുൾ മാർക്കറ്റിന് നല്ല രീതിയിൽ ബൂം ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു കാറ്റഗറിയാണ് DePIN എന്ന് പറഞ്ഞ കാറ്റഗറിയാണ്. ഡീസെൻട്രലൈസ് ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ നെറ്റ്വർക്ക് എന്നാണ് ഡീപിന്നെ പറയുന്നത്. അപ്പോൾ ആ ഒരു കാറ്റഗറി നല്ല രീതിയിൽ ബൂം ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ RWA, gaming, AI ഇതൊക്കെയാണ് ഈ ഒരു ബുൾ മാർക്കറ്റിൽ നല്ല ബൂം ചെയ്യാൻ ചാൻസ് ഉള്ള പ്രൊജക്ട് കാറ്റഗറികൾ. അപ്പോൾ അതിലൊരു 100x പോകാൻ തക്ക ശേഷിയുള്ളൊരു പ്രൊജക്റ്റാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ആ പ്രൊജക്റ്റിലേക്ക് കിടക്കുന്നതിന് മുന്നേ ഇതേ കാറ്റഗറിയിലുള്ള ബാക്കിയുള്ള പ്രൊജക്റ്റുകൾ നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ അതിലത്തെ ഒന്നാണ് ഫയൽ കോയിൻ. ഇപ്പോൾ നമുക്ക് 2.3 ബില്യൺ മാർക്കറ്റ് ക്യാപ്പ് ഉണ്ട്. $4 market cap. Total supply 1.9 billion ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റ് നല്ല രീതിയിലുള്ള ബൂമുണ്ട്, നല്ല ടോപ്പ് എക്സ്ചേഞ്ചിലൊക്കെ ലിസ്റ്റാണ്. അതേപോലെ തന്നെയാണ് ARWeave $26 ഇതിൻ്റെ വില. 1.7 ബില്യൺ വാല്യുവേഷൻ ഉണ്ട്. പക്ഷേ 65-66 മില്യൺ ടോക്കൺസേ ഉള്ളൂ. ടോട്ടൽ സപ്ലൈ 65, അതിലത്തെ 99.47 സർക്കുലേറ്റിംഗ് സപ്ലൈ ഉള്ള ടോക്കണാണ് ARWeave എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് നല്ല രീതിയിൽ ബൂം ചെയ്യാൻ ഇനിയും ചാൻസ് ഉള്ള പ്രൊജക്റ്റുകളാണ് ARWeave. ഇത് രണ്ടും ഡീപ്പിൻ കാറ്റഗറിയിൽ ടോപ്പ് നിൽക്കുന്ന ഒരു പ്രൊജക്റ്റുകളിലൊന്നാണ് ഫയൽ സ്റ്റോറേജൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഇതേ കാറ്റഗറിയിലുള്ള വേറെ പ്രൊജക്റ്റാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. സെറനിറ്റി ഷീൽഡ് എന്ന് പറഞ്ഞിട്ട് secure your digital future strong box എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റ് ഇവർ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കോർപ്പറേറ്റ്, I mean വലിയ വലിയ കമ്പനികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് ഉടനടി ലോഞ്ച് ചെയ്യും. Innovative secure multi chain data storage transfer recovery and inheritance solutions. അപ്പോൾ ഡാറ്റ സ്റ്റോറേജ് ആണ് ഇവരുടെ മെയിൻ പ്രൊഡക്റ്റുകളിലൊന്ന്. അതാണ് ഈ ഫയൽ കോയിൻ ARWയിലൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ഒരു മാർക്കറ്റ് ക്യാപ്പ് നിങ്ങൾ നോക്കി നോക്കിയാൽ 2.3ഉം ഏകദേശം 1.7 ബില്യണും. ഓക്കെ, അപ്പോൾ സെറനിറ്റി ഷീൽഡിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ്, ഇവർ പാർട്ട്ണർഷിപ്സ് വലിയ വലിയ ഒരുപാട് കമ്പനികളായിട്ടുണ്ട്. Magic Square, Contentera, Market Request, Bonus Flight, Flight 3 Pools, Engine Starter Hubs, Secret Network, V Launch, Hacken. അപ്പോൾ ഒരുപാട് ഒരുപാട് വലിയ വലിയ കമ്പനികളായിട്ട് ഓൾറെഡി ടൈപ്പ് ഉണ്ട്. Secure and confident data storage powered by blockchain owned by you. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഡാറ്റ സ്റ്റോർ ചെയ്യാം, സെക്യൂർ ആക്കി വെക്കാമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവരുടെ സ്ട്രോങ് ബോക്സ് എന്ന് പറഞ്ഞൊരു ഡാപ്പ് വരുന്നുണ്ട്. അത് industrial, I mean real world use case ഉള്ളൊരു പ്രൊജക്റ്റാണ്. അതുകൂടാതെ ഇവരുടെ മൾട്ടി ചെയിൻ കമ്പാറ്റബിൾ ആണ്. ഇവരുടെ 2024 റോഡ് മാപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റോഡ് മാപ്പിൽ അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ ഇവർ ഈ ഒരു കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇവർ സ്റ്റേക്കിങ്, ഈൽഡിങ്, സ്റ്റേക്കിംഗ് നടക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള APRs ഇവർ കൊടുക്കുന്നുണ്ട്. AI integration ഉടനടി വരുന്നുണ്ട്. ബയോമെട്രിക് പ്ലാൻസ് ഓൾറെഡി കംപ്ലീറ്റ് ആയി. ബ്രാൻഡിങ് കൺവെൻഷൻ വരുന്നുണ്ട്. ടയർ 1 എക്സ്ചേഞ്ച് ലിസ്റ്റിംഗ് ഉടനടി വരുന്നുണ്ട്. സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്സ് ഉണ്ട്. അതൊക്കെ കംപ്ലീറ്റ്. ഈ ഒരു ക്വാർട്ടർ 2-ൽ എന്തൊക്കെ ചെയ്യുന്നുണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ട്രോങ് ബോക്സ് പ്രോ എന്നൊരു B2B പ്രൊഡക്റ്റാണ്. സ്ട്രോങ് ബോക്സ് മൊബൈൽ ആപ്പ് വരുന്നുണ്ട്. ഈ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലഘട്ടത്തിൽ AI വരുന്നുണ്ട്. Wallet integration layer 2 announcement. അപ്പോൾ ഇവരുടെ തന്നെ ലെയർ 2 അനൗൺസ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ അതുകൂടാതെ ഈ ഒരു വർഷാവസാനം എന്തൊക്കെ പ്ലാൻ ചെയ്യണം എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇവരുടെ ടീം മെമ്പേഴ്സിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഇന്ത്യനാണ് ഇവരുടെ ഫൗണ്ടർ. ഷേർഷ് എന്നുള്ളതാണ് ഇവരുടെ ടോക്കൺ. അവരുടെ യൂട്ടിലിറ്റി എന്താ പേയ്മെൻറ്റ് മെത്തേഡായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. സ്റ്റോറേജിന് ഇൻസെൻറ്റിവൈസ് കൊടുക്കുന്നുണ്ട്. Loyalty programme, ecosystem partnership participation, ഇതിനൊക്കെയാണ് ഈ ടോക്കണിൻ്റെ യൂട്ടിലിറ്റി വന്നേക്കുന്നത്.
ഓക്കെ, ഇപ്പോൾ ഇവരുടെ ട്വിറ്റർ പേജ് നമുക്ക് പോയി നോക്കാം. ഓൾറെഡി 100Kയുടെ മേലെ ഫോളോവേഴ്സ് ഉണ്ട്. അതുകൂടാതെ ഫോളോവേഴ്സിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് bonus block, V launch, Shiba archives following, Enji starter, trust pad, 5 star IDO, team finance, Bitget, WorkX, BitLocus, MM crypto. MM crypto ഒക്കെ വലിയ ഇൻഫ്ലുവൻസറാണ്. അയാളൊക്കെ ഇതിനൊന്ന് സപ്പോർട്ട് ചെയ്ത ഒരു ട്വീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു ടോക്കൺ നല്ല രീതിയിൽ ബൂമാകും. അതുകൂടാതെ നല്ല യൂസ് കേസുള്ള പ്രൊഡക്റ്റാണ്. ഓൾറെഡി പ്രൊഡക്റ്റ് ബിൽഡ് ചെയ്യുന്നുണ്ട്. B2Bക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ സ്ട്രോങ് ബോക്സ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ഓൾറെഡി ലോഞ്ച് ആവും. AI integration വേണ്ടിയിട്ട് ടയർ 1 ലോഞ്ച് വരാൻ പോകുന്നുണ്ട് ടോക്കണിൻ്റെ. അപ്പോൾ ഈ ഒരു ടോക്കണിൻ്റെ കൂടുതൽ കാര്യം നോക്കുകയാണെങ്കിൽ 12 സെൻസിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 1.46 മില്യനേ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. അപ്പോൾ 1.46ഉം ഈ 1.7 എടുത്താൽ മതി ARVൻ്റെ. അല്ലെങ്കിൽ ഈ ഒരു ഫയൽ കോയിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് 2.3 ഒന്നും വേണ്ട, 1.7 എടുത്താൽ പോലും ഇവിടെ നിന്ന് 1000x പോയാൽ മാത്രമേ ആ ഒരു റേറ്റിലേക്ക് എത്താൻ പറ്റുള്ളൂ. പിന്നെ ഇവരുടെ ടോട്ടൽ സപ്ലൈ വളരെ കുറവാണ്, 99.7 മില്യൺ, ഏകദേശം ARV പോലെ തന്നെ. അപ്പോൾ ഇവിടെ നിന്ന് ARVൻ്റെ മാർക്കറ്റ് ക്യാപ്പിലേക്ക് എത്തുമ്പോൾ തന്നെ ഇത് ഏകദേശം ഇവിടുന്ന് 1000+ X പോകണം, എങ്കിൽ മാത്രമേ ആ ഒരു ഈ റേറ്റിലേക്ക് വന്നുള്ളൂ. അങ്ങനെ 1000x വന്നാൽ തന്നെ ഇവിടുന്ന് $127 വരെ ഈ സെറനിറ്റി ഷീൽഡ് പോകാൻ ചാൻസ് ഉണ്ട്. വളരെ ലോ മാർക്കറ്റ് ക്യാപ്പാണ് ഈ ഒരു പ്രൊജക്റ്റ് എന്ന് പറയുന്നത്. വളരെ ലോ മാർക്കറ്റ് ക്യാപ്പിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൂടാതെ ടോപ്പ് എക്സ്ചേഞ്ചസിൽ ലിസ്റ്റഡ് ആണ്. Gate.io, MEXC, ബിറ്റ്ഗെറ്റിൽ ലിസ്റ്റഡ് ആയിട്ടുള്ള പ്രൊജക്റ്റാണ്. ടയർ 1 എക്സ്ചേഞ്ച് ലിസ്റ്റിംഗ് വരുന്നുണ്ട്. അപ്പോൾ മിക്കവാറും കുക്കോയിനോ ബൈബിറ്റോ വരാം, ചിലപ്പോൾ ബിനാൻസിൽ ലിസ്റ്റ് ചെയ്തേക്കാം. ഇവരുടെ യൂസ് കേസുള്ള പ്രൊജക്റ്റിലാണ്. ഇവരുടെ ഒരു പ്രൊജക്റ്റ് ഇപ്പോൾ ഓൾറെഡി വരുന്നുണ്ട്. ഇവർ ടോക്കൺ നോക്കുകയാണെങ്കിൽ ഓൾ ടൈം ഹൈ നോക്കുകയാണെങ്കിൽ ഏകദേശം $1 മേലെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. 1.26 ആണ് ഓൾ ടൈം ഹൈ 7 മാസം മുന്നേ. ഓൾ ടൈം ലോ എന്ന് പറയുന്നത് 5 മാസം മുമ്പ് അവിടുന്ന് ഓൾറെഡി 50x അടിച്ചിട്ടുണ്ട് ഇപ്പോൾ ഓൾറെഡി അവിടെ നിന്ന് തന്നെ. അപ്പോൾ നല്ല രീതിയിൽ ഡൗൺ പോയിട്ട് അവിടെ തിരിച്ച് വന്ന ടോക്കണാണിത്. ഇതാ ഈ ഒരു സമയത്താണ് നല്ല രീതിയിൽ ഡംപ് വന്ന് പിന്നെ വീണ്ടും കയറി വന്ന് ഏകദേശം 0.78 വരെ പോയിരുന്നു. പിന്നെ അവിടെ താഴത്തേക്കാണ് വന്നത്. ഇപ്പോൾ കറന്റ്ലി അവരുടെ പ്രൊജക്റ്റ് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരുടെ ടോക്കൺ അൺലോക്സ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടോക്കൺ അൺലോക്സ് എത്ര വരുന്നുണ്ടെന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഒരു ഏതൊരു പ്രൊജക്റ്റ് എടുത്താലും നിങ്ങൾക്ക് ടോക്കൺ അൺലോക്സ് നോക്കി കഴിഞ്ഞാൽ എന്നൊക്കെയാണ് ടോക്കൺ അൺലോക്സ് വരാൻ പോകുന്ന ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ എന്നൊക്കെയാണ് നെക്സ്റ്റ് ടോക്കൺ വരാൻ, ഓഗസ്റ്റ് 18-ാം തീയതി വരുന്നുണ്ട് അടുത്ത ടോക്കൺ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് തീരുമാനിക്കാം ഈ എൻട്രി എന്നത്തേക്ക് കൊടുക്കണം എന്നുള്ളതൊക്കെ. നല്ല രീതിയിൽ ബൂമാവാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റുകളൊന്നാണ് സെറനിറ്റി ഷീൽഡ്. ഇപ്പോൾ ചെറിയൊരു എൻട്രി എടുത്ത് വയ്ക്കുക. ഞാൻ ഓൾറെഡി ഈ ഒരു എമൗണ്ടിലാണ് എൻട്രി എടുത്ത് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളെ സ്റ്റഡി നടത്തിയതിന് ശേഷം മാത്രം എൻട്രി എടുക്കുക. ഞാൻ പറഞ്ഞു എന്ന് കരുതിയിട്ട് എൻട്രി എടുക്കരുത്. ഓക്കെ, ഡീപ്പിന് ഇപ്പോൾ നെക്സ്റ്റ് ഈ ഒരു ബുൾ മാർക്കറ്റിൽ നല്ല രീതിയിൽ ബൂമാവാൻ ചാൻസ് ഉള്ള ട്രെൻഡിങ് ഒരു കാറ്റഗറിയാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ ടോക്കണിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഇവരുടെ ഈ ഒരു വെബ് പേജിൽ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതേപോലെ തന്നെ ഒരു ട്വിറ്റർ ഫോളോ ചെയ്ത് വെക്കുക. എല്ലാ അപ്ഡേറ്റ് ഇവർ കൊടുക്കുന്നുണ്ട്, എന്നാണ് സ്ട്രോങ് ബോക്സിൻ്റെ ഡീറ്റെയിൽ അപ്ഡേറ്റ് വരുന്നത്, എന്നാണ് റിലീസാവുന്നത്, എന്തൊക്കെ അപ്ഡേറ്റ്സ് കൊണ്ടുവന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് നോക്കാം. ട്രേഡിംഗ് വ്യൂവിലൊക്കെ വരെ ചാർട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് പോയി നോക്കാവുന്നതാണ്. അപ്പോൾ ഈ പ്രൊജക്റ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡി നടത്തിയതിന് ശേഷം മാത്രം തീരുമാനം എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല പ്രൊജക്റ്റുകളും നല്ല നല്ല കാറ്റഗറിയിലുള്ള പ്രൊജക്റ്റുകൾ ഇനിയും ഞാൻ ഒരുപാട് നിങ്ങൾക്ക് കൊണ്ടുവരാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.